ചൊക്ലി വി പി ഓറിയന്റൽ ഹൈസ്കൂളിൽ 1962 മുതൽ 2010 വരെ പഠനം നടത്തിയ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഏപ്രിൽ 26, 27 തീയതികളിൽ നടക്കുന്ന VP oriental family mega alumni ഫെസ്റ്റിന്റെ ഭാഗമായാണ് മെഹന്തി ഫെസ്റ്റ് ഒരുക്കിയത്.
ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഗീത അധ്യാപിക അസിത മെഹന്തി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
അത് എന്തായാലും അവിടെ പാടാൻ കഴിഞ്ഞില്ല, അപ്പോൾ ഇവിടെ പാടാം. അവിടെ അത് നടന്നത് ജയചന്ദ്രൻ ഗാന അനുസ്മരണ വേദിയായിരുന്നു. ജയചന്ദ്ര മഹാനായ ഒരു ഗാനപ്രതിഭ, ഭാവഗായകൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അല്ലേ ജയചന്ദ്രൻ. നമ്മൾ ഗാനഗന്ധർവൻ എന്ന് യേശുദാസിനെ പറയുന്നത് പോലെ ഭാവഗായകൻ എന്നാണ് ജയചന്ദ്രനെ പറയുന്നത്. കാരണം എന്താ? അദ്ദേഹം അദ്ദേഹത്തിന്റെതായ ഒരു അടയാളപ്പെടുത്തൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു പേര് വരാൻ തന്നെ ഉണ്ടായ കാരണം. അപ്പം അദ്ദേഹത്തിന്റെ ഒരു പാട്ടിന്റെ കുറച്ച് വരികൾ മാത്രം പാടാം. നിങ്ങളെല്ലാവരും ഇപ്പം മൈലാഞ്ചി
മെഹന്തി ഫെസ്റ്റ് കൺവീനർ കെ പി ഷമീമ അധ്യക്ഷയായി. ചൊക്ലി പഞ്ചായത്ത് അംഗം പ്രദീപൻ, കുഞ്ഞുമൊയ്തു മാസ്റ്റർ, പി എം അബ്ദുൽ സലീം തുടങ്ങിയവർ സംസാരിച്ചു. 70-ഓളം പേർ മെഹന്തി ഫെസ്റ്റിന്റെ ഭാഗമായി പങ്കെടുത്തു. കെ കെ ബഷീർ, റഷീദ് പറമ്പത്ത്, കരീം പൂവനാറുമൽ, ബാബു മാസ്റ്റർ, ഉസ്മാൻ ബലാറത്ത്, സാലിഹ് മാസ്റ്റർ, അബ്ദുൽ ഖാദർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ലഹരിക്കെതിരെ പ്രതിജ്ഞയും നടന്നു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് മൊയ്തു മാസ്റ്റർ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. മെഹന്തി ഫെസ്റ്റിൽ പങ്കെടുത്തവർ ഉൾപ്പെടെ പ്രതിജ്ഞയിൽ പങ്കാളികളായി. പ്രോഗ്രാം കൺവീനർ ടി അശോകൻ മാസ്റ്റർ സ്വാഗതവും ഹബീബ നന്ദിയും പറഞ്ഞു.